മമ്മൂക്ക അടുത്ത നാഷണൽ അവാർഡിനുള്ള പണി ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണന്റെ കൂടെ നാലാമത്തെ സിനിമയുമായിട്ട് മമ്മൂക്ക വരാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ട് മമ്മൂക്കക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. വിധേയൻ, മതിലുകൾ എന്നീ സിനിമകൾ. വീണ്ടും അദ്ദേഹത്തിന്റെ കൂടെ മമ്മൂക്ക അഭിനയിക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. padayatra എന്നാണ് സിനിമക്ക് പേരിട്ടിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് തന്നെ അതിന്റെ അനൗൺസ് കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ വന്നു. ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അവരുടെ എട്ടാമത്തെ പ്രോജക്റ്റാണ് ഇത്. പൂജയോടൊപ്പം ഷൂട്ടിങ്ങും ഇന്ന് ആരംഭിക്കപ്പെട്ടു. ചിത്രത്തിലെ ടെക്നീഷ്യന്മാരെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി പുലർത്തുന്ന ടെക്നീഷ്യൻസിനെ തന്നെയാണ് അടൂർ ചിത്രത്തിൽ മമ്മൂട്ടി കമ്പനി ഉപയോഗിക്കുന്നത്. മുജീബ് മജീദാണ് സിനിമക്ക് മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. ഭൂതകാലം, DS ഈറ, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ക്യാമറ കൈകാര്യം ചെയ്ത ഷഹനാദ് ജലാലാണ് ചിത്രത്തിന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. പ്രവീൺ പ്രഭാകർ ചിത്രത്തിന്റെ എഡിറ്റിംഗും നിർവഹിക്കുന്നു. അനു സിതാര ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നു എന്നുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. മുന്നേ മറ്റൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചിത്രത്തിലെ നായിക നയൻതാര ആയിരിക്കുമെന്ന്. എന്നാൽ നയൻതാരക്ക് പകരമാണോ അനു സിതാര പ്രധാന വേഷത്തിൽ എത്തുന്നത്? മമ്മൂക്കയുടെ കൂടെ ഇനി നയൻതാരയും അനു സിതാരയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടോ എന്നുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഷൂട്ടിംഗ് ആരംഭിക്കപ്പെട്ട ഈ ഒരു സിനിമ 35 ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാവും. 25 ദിവസത്തെ ഡേറ്റ് ആണ് മമ്മൂക്കക്ക് ഈ ഒരു ചിത്രത്തിലുള്ളത്. ഗംഭീര സിനിമകൾ അടൂർ ഗോപാലകൃഷ്ണൻ മമ്മൂക്ക കോംബോയിൽ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അനന്തരം, മതിലുകൾ, വിധേയൻ എന്നീ സിനിമകൾക്ക് ശേഷം വീണ്ടും ഈ ഒരു കോംബോയിൽ സിനിമ വരുമ്പോൾ ആരൊക്കെ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.